ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയ പബ്ലിക് ഹെൽത്ത് ലാബ് സജ്ജമാക്കി. ബ്ലോക്കിന് കീഴിലുള്ള പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളുടെ രോഗനിർണയ ഹബ്ബാവുകയാണ് ഹെൽത്ത് ലാബ്.
അത്യാധുനിക സംവിധാനങ്ങളാണ് ബ്ലോക്ക് ഹെൽത്ത് ലാബിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. പകർച്ചവ്യാധികൾ ഉൾപ്പെടെയുള്ള രോഗങ്ങളുടെ നിർണയം പബ്ലിക് ഹെൽത്ത് ലാബിൽ ലഭ്യമാകും. ഇതുവഴി രോഗവ്യാപനത്തെ തുടക്കത്തിൽ തന്നെ പ്രതിരോധിക്കാനാകുമെന്നതാണ് നേട്ടം. ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് president AK Radhakrishnan public health lab ഉദ്ഘാടനം ചെയ്തു.
നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പരിധിയിലുള്ള എല്ലാ മനുഷ്യർക്കും ആധുനിക രീതിയിലുള്ള പരിശോധനാ സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് അതിവിശാലമായ രീതിയിൽ നമ്മൾ ഒരു ലാബ് ഹബ്ബ് നമ്മുടെ ആശുപത്രിയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. 17 ലക്ഷം രൂപയാണ് നമുക്ക് ഹെൽത്ത് ഗ്രാൻറ്റിൻ്റെ അനുവദനീയമായിട്ടുള്ള പൈസ വന്നിട്ടുള്ളത് നിർമ്മിക്കാനായിട്ട്. സ്വാഭാവികമായിട്ട് ആ പൈസ ഉപയോഗിച്ച് നിർമ്മിച്ചു കഴിഞ്ഞാൽ അത്രയൊന്നും അതിൻ്റെ ലാബ് ഹബിൻ്റെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കാൻ സാധ്യതയില്ല എന്നുള്ള ഉത്തമ വിശ്വാസത്താൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ പദ്ധതി വിഹിതമായിട്ടുള്ള 17 ലക്ഷം കൂടി ചേർക്കുകയാണ്. അങ്ങനെ ഏകദേശം 35-36 ലക്ഷം രൂപയാണ് ഈ ലാബ് ഹബ്ബ് നിർമ്മിക്കാനായിട്ട് ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതം നമ്മൾ വച്ചിട്ടുള്ളത്. നല്ല രീതിയിലാണ് ഇത് നടന്ന്. രണ്ട് പദ്ധതി ആയതുകൊണ്ട് സ്വാഭാവികമായിട്ട് രണ്ട് കരാറുകാരാണ് ഇത് എടുത്തത്. അതിൻ്റേതായിട്ടുള്ള ചില സാങ്കേതിക പ്രശ്നങ്ങൾ ആ സമയങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത് വൈകൽ പ്രക്രിയയ്ക്ക് ഹേതുവായിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ആ ഒരു എഞ്ചിനീയറിംഗ് വിഭാഗം ഈ അതുപോലെ തന്നെ എക്സി ഓവർസീറൊക്കെ അതിൻ്റെ പിറകിൽ നന്നായി ഇടപെട്ട് നമ്മുടെ ജീവനക്കാരുടെ ആവശ്യപ്രകാരം, ഓരോ ദിവസവും ഓരോ ആവശ്യമാണ്, ആവശ്യപ്രകാരമാണ് നമ്മുടെ ഈ ലാബ് ഹബ്ബ് നിർമ്മിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അപ്പം നമ്മുടെ ജനങ്ങൾക്ക്, ബ്ലോക്ക് പഞ്ചായത്തിന് മാത്രമല്ല പുറത്തുള്ള ജനങ്ങൾക്ക് അത് വലിയ രീതിയിൽ ഉപകാരപ്രദമാവുന്ന രീതിയിലേക്ക് വലിയൊരു സംവിധാനമായിട്ടാണ് നമ്മുടെ ഈ ലാബ് ഹബ്ബ് പ്രവർത്തനക്ഷമമാവുക.
വൈസ് പ്രസിഡന്റ് സോഫി ഫ്രാൻസിസ് അധ്യക്ഷയായി.
ഹബിൻ്റെ ഒരു പ്രവർത്തനം ഞങ്ങൾ ഇറങ്ങിപ്പോകുന്നതിന് മുന്നേ ചെയ്യാൻ സാധിക്കുമെന്ന് സംശയത്തിലുമായിരുന്നു ചെയ്തിരുന്നത്. അതൊക്കെ അതിൻ്റെ ഈ വളരെ കൃത്യമായി അത് ചെയ്തതിലൊരു സന്തോഷമുണ്ട്. തന്നെയല്ല, നമ്മൾ ഫണ്ട് വെച്ച് പോലാണ് ഓരോ ഭരണസമിതി, അടുത്ത ഭരണസമിതിയാണത് ഉദ്ഘാടനവും എല്ലാം ചെയ്ത് പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കാറ്. പക്ഷേ ഞങ്ങൾക്കത് സാധിച്ചതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു. ഇവിടുത്തെ ചേർപ്പിലുള്ള ജനങ്ങൾക്കൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമാകുന്ന ഒരു ഹോസ്പിറ്റലാണ് നമ്മുടെ CHC. വളരെയധികം ജനങ്ങൾ വന്നു പോകുന്ന ഒരു ഹോസ്പിറ്റലാണ്.
അപ്പോൾ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചതിൽ ഏറ്റവും
അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ സനിൽ കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചേർപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജീഷ കള്ളിയത്ത് മുഖ്യാതിഥിയായി. ജില്ലാ പഞ്ചായത്ത് അംഗം V G Vanajakumari, block panchayat standing committee ചെയർപേഴ്സൺമാരായ Jerry Joseph, Hasina Akbar, അംഗങ്ങളായ റോസിലി ജോയ്, T K Geetha, C K Sunilkumar, N T Sajeevan, Sheela Haridas, Anitha, Aardram nodal officer doctor Sreejith S Das, block development officer C M Aneesh, block കുടുംബാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ഡോക്ടർ എം അരുൺ എന്നിവർ സംസാരിച്ചു.